ഹലോ, നമുക്ക് റെസിൻ ബിഗിനർ സെറ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇത് 624 റുപ്പീസിന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. ആദ്യമായിട്ട് റെസിനായിട്ട് ചെയ്യാനും ചെയ്ത് പഠിക്കാനും ഒക്കെ പോകുന്നവർക്ക് പറ്റിയൊരു ബേസിക് കിറ്റായിട്ടാണ് എനിക്കിത് തോന്നിയത്. നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ഇതിനകത്ത് കുറച്ചേറെ ഗ്ലിറ്റേഴ്സ് ഉണ്ടായിരുന്നു, കളർ പിഗ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, സ്റ്റിക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഗ്ലൗസ്, പിന്നെ റെസിൻ ബേസും പിന്നെ റെസിൻ ഹാർഡനറും. ഇത് 3:1 റേഷ്യോയിലായിരുന്നു മിക്സ് ചെയ്യേണ്ടത്. അത് നമുക്കിതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 3:1 എന്ന് വെച്ചാൽ 3 പാർട്ട് നമ്മൾ റെസിൻ ബേസ് എടുക്കുകയാണെങ്കിൽ ഒരു പാർട്ട് റെസിൻ ഹാർഡനർ യൂസ് ചെയ്യണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് ഗ്ലൗസും മാസ്കും. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, ഒരിക്കലും മറക്കല്ല. റെസിൻ കുറച്ച് ഡേഞ്ചറസ് ആണ്, നമുക്ക് ഭാവിയിൽ റെസ്പിറേറ്ററി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാൻ വളരെ ചാൻസസ് ഉള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് യൂസ് ചെയ്യണം. വെയിറ്റ് ചെക്ക് ചെയ്യാനുള്ള മെഷീൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ മരുന്നിനോട് കിട്ടുന്ന ചെറിയൊരു അടപ്പില്ലേ, അതിനകത്താണ് മെഷർ ചെയ്യുന്നത്. ഞാനിത് മെഷർ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനകത്ത് 3 അടപ്പ് റെസിൻ ബേസ് എടുക്കുകയാണെങ്കിൽ ഒരടപ്പ് റെസിൻ ഹാർഡനർ, എന്നിട്ട് ഈ ചെറിയൊരു കപ്പിനകത്തോട്ട് ഞാൻ ഒഴിക്കുന്നു. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വീഡിയോ ഫാസ്റ്റ് ഫോർവേഡ് ആക്കുകയാണ്. നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം എടുത്ത് തന്നെ ഒരു 5 to 6 minutes തന്നെ എടുത്തിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരു വളരെ ബേസിക് വീഡിയോ ആണ്. ഞാനൊരു പ്രൊഫഷണൽ അല്ല, റെസിൻ സ്പെഷ്യലിസ്റ്റ് ഒന്നുമല്ല. ഞാൻ എങ്ങനെയാണോ ഫസ്റ്റ് ടൈം ഇത് ചെയ്യുന്നത് അത് നിങ്ങളെ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. എനിക്ക് സക്സസ് ആയിട്ടുള്ളൊരു മെത്തേഡായിരുന്നു. മോൾഡ് ഫസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ അഴുക്കുണ്ടോ എന്നൊക്കെ. അതെല്ലാം ചെക്ക് ചെയ്ത് ഇതൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് റെസിൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, റെസിൻ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കെമിക്കലാണ്. അതുകൊണ്ട് തന്നെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഇല്ലാതെ ഒരിക്കലും നമ്മൾ റെസിൻ യൂസ് ചെയ്യരുത്. അത് നമുക്ക് സീരിയസ് റെസ്പിറേറ്ററി ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആർട്ട് വർക്ക് ചെയ്യാം. ഇവിടെ കുറച്ചേറെ ഗ്ലിറ്റേഴ്സും കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. ഇവിടെ ഞാനൊരു പിങ്ക് പിഗ്മെൻ്റ് എടുക്കുന്നുണ്ട്. റെസിൻ്റെ ഒരു പ്രത്യേകതയാണ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം. ഞാൻ ഈ റെസിനകത്തോട്ട് തന്നെ പിഗ്മെൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ എടുത്തുള്ളൂ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കംപ്ലീറ്റ്ലി ഫില്ലാക്കിയിട്ടില്ലായിരുന്നു, അതായത് മുകളിലോട്ട് ഫിൽഡായിട്ട് ഞാൻ റെസിൻ അതിനകത്ത് ഒഴിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയ കുറച്ച് ഗ്ലിറ്റേഴ്സ് സീക്വൻസ് ഞാൻ ചുമ്മാ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നോക്കുന്നുണ്ട്.
നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ലെവലിങ്, അടിവശം നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള സർഫസ്, അതായത് ലെവൽ കറക്റ്റ് ആണോന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതെന്തേലും വെച്ച് അടച്ച് വേണം നൈറ്റ് വെക്കാൻ. ഒരു 24 അവേഴ്സാണ് മിനിമം ഇത് നമുക്ക് ടച്ച് ചെയ്യാനും മോൾഡിൽ നിന്ന് എടുക്കാനും ഉള്ളൊരു സമയമായിട്ട് ഇത് കൊടുത്തേക്കുന്നത്. എല്ലാ റെസിനും പല ടൈമായിരിക്കും, എന്നാലും ബേസിക്കലി കുറേയൊക്കെ 24 അവേഴ്സാണ് നമുക്ക് ടച്ച് ചെയ്തുപോലെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. പക്ഷെ അത് ഹാർഡാവാൻ കുറച്ചുകൂടെ സമയമെടുക്കും. വളരെ ബേസിക്കാണ്. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.